ഓക്കെ, ഹായ് സുഹൃത്തേ, ഇന്ന് ഞാൻ വേറെ രീതിയിലാണ് വീഡിയോ ഇടുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ക്ഷമിക്കണം കേട്ടോ. വീഡിയോ ഇടാനൊന്നും വലിയ പരിചയമില്ല, ഇന്നിപ്പോൾ ഒരു പുതിയ രീതിയിലിടുവാണ്. അപ്പോൾ ഇന്ന് നോക്കാമെന്ന് കരുതുന്നത് നിങ്ങളുടെ ലൈഫിലെ ബ്ലോക്കേജ് എന്താണെന്ന് നോക്കാം. അതാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, താങ്കളുടെ എത്രമാത്രം വിജയിക്കും ഈ വീഡിയോ എന്നെനിക്കറിയില്ല, ആയിട്ട് നോക്കുവാണ്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക കേട്ടോ. എന്ത് തന്നെയാണെങ്കിലും പോസിറ്റീവ് നെഗറ്റീവ് എന്താണെങ്കിലും ഉള്ളതുപോലെ പറയുക, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുന്നത് താങ്കളുടെ എനർജി, താങ്കളുടെ എനർജി കണ്ടല്ലോ. താങ്കളുടെ എനർജി ഇതാണ്, സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് പൈസയ്ക്കായിട്ട് താങ്കൾ വെയിറ്റ് ചെയ്യുന്നിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ ലോണായിരിക്കാം, അതല്ലെങ്കിൽ പൈ ബാങ്കിൽ നിന്ന് പൈസ കിട്ടാനുള്ളതായിരിക്കും, അല്ലെങ്കിൽ ചിട്ടി വീഴാനായിരിക്കാം, എന്ത് തന്നെയാണെങ്കിലും, അല്ലെങ്കിൽ ചെയ്ത ജോലിയുടെ പൈസയ്ക്ക് വേണ്ടി, ശമ്പളത്തിന് വേണ്ടി, എന്താണെങ്കിലും താങ്കൾ പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നിട്ടാണ് കാണാൻ ആ ഒരു എനർജിയിലാണ് ഇപ്പോൾ കാണുന്നത്. പൈസ വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട, അപ്പോൾ പൈസയ്ക്കുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ട്, പൈസയ്ക്ക് വെയിറ്റ് ചെയ്യുന്നു. താങ്കളുടെ ബ്ലോക്കേജ് എന്താണെന്ന് നോക്കട്ടെ. ബ്ലോക്കേജ് the ഹൈറഫൻ്റ് ആണ്. ഇതൊരു മേജർ ആർക്കന കാർഡാണ്. ഇവിടുത്തെ ബ്ലോക്കേജ് എന്ന് പറഞ്ഞാൽ താങ്കൾക്കൊരു സ്ട്രക്ചർ, ഘടന വേണം. അതാണ് അത്. താങ്കളുടെ ലൈഫിൽ ഒരു കാര്യത്തിനും താങ്കൾക്കൊരു ഒരു എന്താ ഒരു ഘടന ഇല്ലാണ്ടാ പോകുന്നു. ഒന്നിനെക്കുറിച്ച് ഒരു അവബോധം ഇല്ലാതെ, ഒരു എന്താ പറയുക, ഒരു അടുക്കും ചിട്ടയില്ലാതെയൊക്കെയാണ് താങ്കൾ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് ഒരു ഗൈഡ് ആവശ്യമുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഏതെങ്കിലും വ്യക്തിയുടെ ലൈഫിൽ ഏതൊരു ഏതൊരു പേഴ്സണും ജീവിതത്തിൽ വിജയം നേടാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതൊക്കെ ആകി തീരാനായിട്ട് അവരെ തീർച്ചയായിട്ടും ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം ആവശ്യമുണ്ട്. ഇപ്പോൾ ഞങ്ങളൊക്കെ തന്നെ ഞങ്ങൾക്ക് ധാരാളം ഗുരുക്കളുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അല്ല, ഓരോരുത്തരും മാറി മാറി ഞങ്ങൾ ഓരോരോ ഗുരുക്കളങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മളുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നമ്മൾ ഓരോ കാര്യം അറിഞ്ഞറിഞ്ഞ് പോകുന്നവർ നമുക്ക് ഗുരു നല്ല നല്ല ഗുരുക്കളെ, അറിവുള്ള ഗുരുക്കളെ, മോശം ഗുരുക്കളുണ്ടെന്നല്ല, എങ്കിലും കുറച്ചുകൂടി അവയർനെസ്. ഇപ്പം നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ടീച്ചറായിരിക്കത്തില്ലല്ലോ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്, ആ ടീച്ചറായിരിക്കത്തില്ലല്ലോ ഏഴാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്, അതായിരിക്കത്തില്ലല്ലോ പത്താം ക്ലാസ്. അതേപോലെ ഗുരുക്കന്മാർക്ക് തന്നെ പല രീതിയിലുള്ള അറിവുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ അറിവ് കൂടുന്തോറും നമുക്ക് നല്ല നല്ല പിന്നെ അതിൽ കയറായ കുറച്ചുകൂടി ഉന്നതത്തിലുള്ള ഗുരുക്കന്മാരെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ലൈഫിലൊരു മെൻറ്റർ നമുക്ക് ആവശ്യമാണ്, ലൈഫിലെ ഒരു ഗൈഡൻസ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളൊരു ഗുരുവിനെ തേടി പോകേണ്ട അതൊരു അത്യാവശ്യമാണ്. അല്ലെങ്കിൽ താങ്കളുടെ ഗുരു, താങ്കളൊരു ഗുരുവിനെ തിരക്കുക. ഇതുപോലെ തന്നെ ധാരാളം ഗുരുക്കൾ നമുക്ക് കിട്ടുന്നതാണ്. ധാരാളം ഗുരുക്കന്മാരിപ്പോൾ നമ്മുടെ ഈ ലൈഫ് മെൻറ്ററായിട്ടൊക്കെ ധാരാളം പേരുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഗുരു ഗുരുവിൻ്റെ സാന്നിധ്യം താങ്കൾക്ക് ആവശ്യമാണ്, ഒരു ഗുരുവിൻ്റെ അഡ്വൈസ് ആവശ്യമാണ്. അത് തേടാനാണ് ഇവിടെ യൂണിവേഴ്സ് താങ്കളോട് പറയുന്നത്. അതാണ് ബ്ലോക്കേജായിട്ട് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശകലം ഫാസ്റ്റാന്ന് തോന്നുന്നല്ലേ? അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്ക് ലൈഫിലൊരു ഗൈഡൻസ് ആവശ്യമാണ്. ഇപ്പോൾ സ്ട്രക്ചർ ഒന്നുമില്ലാതെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടൊരു ഗൈഡൻസ് ആവശ്യമാണെന്ന് ഗുരു പറയുന്നു, സോറി യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ താങ്കളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. താങ്കളുടെ പേഴ്സൻ്റെ എനർജിയും ഇതാണ്ടെന്ന് നോക്കൂ, സെവൻ ഓഫ് ഇതാണ്, ഫോർ ഓഫ് കപ്സ് ആണ്. അദ്ദേഹവും ധാരാളം നിരാശയിലായിരിക്കുന്നത് ഇപ്പോൾ. ഇപ്പോൾ അദ്ദേഹത്തിനും നിരാശ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ എനർജിയും ഈ ഒരു മേഖലയിൽ പോകുന്നത്. താങ്കൾ പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തെങ്കിൽ അദ്ദേഹം വൈകാരികമായിട്ട് വെയിറ്റ് ചെയ്യുന്നതാ കാണുന്ന. ഒരുപക്ഷെ താങ്കൾ താങ്കൾ മുഖാന്തരമായിരിക്കാം, താങ്കൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കാം. എന്തായാലും വൈകാരികമായിട്ടൊരു നില സിറ്റുവേഷനിലാണ് താങ്കളുടെ പേഴ്സൺ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു എനർജിക്ക് മാറ്റമുണ്ടോ നോക്കട്ടെ. താങ്കളുടെ നിങ്ങളുടെ ഇടയിലെ എനർജി ഇതാണ്. അതായത് മുന്നോട്ട് പോകണോ പോകണ്ടേ എന്നുള്ള ചിന്താഗതിയിലാണ് നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. എന്ത് ചെയ്യണം എന്ന് രണ്ടുപേർക്കും അറിയില്ല. ഒരുപക്ഷെ രണ്ടുപേർക്കും താല്പര്യം പരസ്പരം ഉണ്ട് താനും, എന്നാൽ എന്ത് ചെയ്യും, മുന്നോട്ട് പോകണോ പോകണ്ടേ, ഏത് വിധത്തിൽ പോകണം എന്ന് ഒരു ശങ്കിച്ച് നിൽക്കുന്നതായിട്ട് ഇവിടെ കാണുന്നത്. ഇതാണ് നിങ്ങളുടെ ഇടയിലെ, നിങ്ങളുടെ രണ്ട് കൂട്ടരുടെ ഇടയിലെ എനർജി ഇതാ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിയർ ഫ്യൂച്ചർ നിങ്ങളുടെ എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താ വെച്ചപ്പോഴത്തേക്ക് the hanged മാനാണ്. ഇന്നലെയും വന്ന കാർഡ് തന്നെയാണ് ഹാങ്ഡ് മാൻ. അതായത് പ്രൊക്രാസ്റ്റിനേഷനാണ്, മാറ്റിവെക്കലാണ്, നീട്ടിവെക്കലാണ്. ഇപ്പോൾ തൽക്കാലം നിങ്ങളൊന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ പോകട്ടെ എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ അവസ്ഥ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിയർ ഫ്യൂച്ചറും തൽക്കാലത്തേക്ക് കുറച്ച് നിങ്ങൾക്ക് ശകലം തടസ്സമുണ്ട്. കാരണം നിങ്ങൾക്ക് ഇപ്പോഴങ്ങ് നിങ്ങൾ രണ്ടുപേരും റീയൂണിയൻ ഒന്നും വരുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും യൂണിവേഴ്സിൻ്റെ എന്തെങ്കിലും ഡിസിഷൻ കാണുമായിരിക്കും. അപ്പോൾ അതായിരിക്കും നമ്മുടെ ലൈഫിൽ നിന്ന് ഏതെങ്കിലും വ്യക്തി നമ്മളെ വിട്ടു പോകുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ചിലപ്പോൾ നന്മയ്ക്കായിരിക്കും. കാരണം നമ്മൾ ചിലപ്പോൾ ആ വ്യക്തികളുടെ അടിമയായിട്ടൊക്കെ ജീവിക്കേണ്ട അവസ്ഥയിലായിരിക്കും. നമ്മൾ കുറച്ചു കാലം അങ്ങനെ ജീവിച്ച് കാണും. സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റാതെ, സ്വന്തം ആഗ്രഹങ്ങൾ നട നടത്തപ്പെടാതെ, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ പോലും നടത്താനാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് അവരുടെ പാവയായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെയുണ്ട്. ഒരുപക്ഷെ അങ്ങനെയുള്ള വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും താങ്കളുടെ എനർജിയും താങ്കളുടെ പേഴ്സൻ്റെ എനർജിയും ഡിഫറൻ്റ് ആണ് എങ്കിൽ യൂണിവേഴ്സ് തന്നെ താങ്കൾക്കൊരു മോചനം തന്നായിരിക്കാം. അങ്ങനെയാണ്, അങ്ങനെയും കരുതാവുന്നതാണ്. ചില വ്യക്തികൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ പിന്നെ അങ്ങനെ രക്ഷപ്പെട്ടു പോകാറുണ്ട്. തീർച്ചയായിട്ടും ചില നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ തന്നെ കാണാറുണ്ട്. മിക്കവരും ഇങ്ങനെയുള്ള അടിച്ചമർത്തലിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ട് അവർ വിജയിച്ചു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ പക്ഷേ അത് യൂണിവേഴ്സിൻ്റെ ഒരു ഒരു മുൻ പ്ലാനിങ് ആണത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന എന്തും നന്മയ്ക്ക് വേണ്ടിയാണെന്ന് പ്രതീക്ഷ കരുതുക. നന്മ നന്മകൾ മാത്രം നമ്മുടെ ലൈഫിലേക്ക് വരുന്നുള്ളൂ എന്ന് ചിന്തിക്കുക. നമുക്ക് വരുന്ന മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ വരുന്ന ചിലപ്പോൾ കുറച്ച് വേദനയാണെങ്കിൽ പോലും പിന്നീട് അത് നന്മയിലേക്ക് നന്മയിലേക്കാണ് തീർച്ചയായിട്ടും നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടായിട്ടാണ് അത് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് എനിക്ക് ഇതാ പറഞ്ഞു തരാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരാനുള്ള റെമഡി എന്ന് പറഞ്ഞാൽ ഇന്നൊരു പക്ഷം നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നുമായിരിക്കും, എങ്കിലും ഞാൻ എനിക്കറിയാവുന്നൊരു റെമഡി, എനിക്ക് എൻ്റെ എൻ്റെ ഗുരുവിൽ നിന്നും കിട്ടിയ റെമഡി ഞാൻ പറഞ്ഞുതരാം. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കാം, അല്ലെങ്കിൽ അറിയാൻ വയ്യാത്തതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇതൊരു നിങ്ങളൊന്നും ചിന്തിക്കണ്ട, റീഡിങ് ടാറോട്ട് റീഡിങ് കാർഡിൻ്റെ കാർഡിൻ്റെ ആണെങ്കിൽ പോലും ഞാനിപ്പോൾ പറഞ്ഞു തരുന്ന റെമഡി എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ചുള്ളതൊന്നും അല്ല, നിങ്ങളുടെ നിങ്ങളുടെ ഹെൽത്തിനെ സംബന്ധിച്ചുള്ള റീഡിങ്ങാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മിക്കവാറും ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഷുഗർ ഉണ്ടാവും അല്ലേ? അതായത് എന്താ പറയുക, പ്രമേഹം, പല പലതരത്തിലുള്ള പ്രമേഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെഡിസിൻ ഞാൻ പറഞ്ഞു തരുവാണ്, ഒരു റെമഡിയായിട്ട്. എനിക്കത് കിട്ടിയതുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. ഞാൻ ആ ഒരു വിഭാഗത്തിൽ കൂടി പോകുന്നുണ്ട്. അതായത് അങ്ങനെ ഒരു കാര്യങ്ങൾ പഠിക്കുന്നതുകൊണ്ട് ഞാൻ ഇതിൽ നിങ്ങൾക്ക് അതും കൂടി ഒന്ന് കുറച്ച് തരാമെന്ന് കരുതുന്നു. ഇതാണ് മെയിൻ മെയിനായിട്ടുള്ള റീഡിങ്. ഇതാണ് മെയിനുള്ള ഇതിൻ്റെ ഉദ്ദേശം ഈ റീഡിങ് ആണ്. പക്ഷേ ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് കേട്ടിട്ടില്ല എങ്കിൽ ഇത് ചെയ്തു നോക്കുക. ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് പശുവിൻ പാലിനകത്ത് കുരുമുളക് കുരുമുളകില്ലേ, കുരുമുളക് അരച്ച് കലക്കിയിട്ട് അരച്ചിട്ട് പശുവിൻ പാൽ പശുവിൻ പാലിൽ തിളപ്പിക്കുക. എന്നിട്ട് അതിനകത്ത് നെല്ലിക്ക ഉണ്ടല്ലോ, നെല്ലിക്ക ജ്യൂസ് ഒഴിച്ച് തൈരാക്കി വെക്കുക. അതൊഴിച്ച് വെക്കുക. പിറ്റേ ദിവസം അത് തൈരായി വരും. അതെടുത്ത് നന്നായിട്ട് മിക്സിയിലിട്ടടിച്ച് കുടിക്കുക. ഇങ്ങനെ ഒരു കുറച്ച് ദിവസം ട്വൻറ്റി വൺ ഡേയ്സ് ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്താൽ ഷുഗർ തീർച്ചയായിട്ടും കുറയുന്നതാണ്. അതാണ് ഒരു ഷുഗറിൻ്റെ മെഡിസിനാണത്, ഒരു നല്ല മെഡിസിനാണത്. അപ്പോൾ അത് പഴയ ആയുർവേദത്തിൽ, പഴയ അഥർവേദത്തിലും ഋഗ്വേദത്തിലും ഒക്കെ ഇങ്ങനെ വേദങ്ങളിൽ വരുന്നൊരു മെഡിസിനാണ്. ഒരു പണ്ട് പഴയ പഴയ പണ്ഡിതന്മാർക്ക് അറിയാവുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഗുരുവിൽ നിന്നും ആപ്തവംശത്തിൻ്റെ കുലപതി മണികണ്ഠനാശനാണ് ഞങ്ങളുടെ ഗുരു, ഇപ്പോഴത്തെ എൻ്റെ ഗുരു. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നൊരു റെമഡിയാണത്. കുരുമുളക് കുരുമുളക് അരച്ച് പശുവിൻ പാൽ കലക്കി അത് കാച്ചിട്ട് അത് തൈരാക്കി അതിനകത്ത് ജെൽ നെല്ലിക്ക ജ്യൂസ് ഒഴിക്കുമ്പോൾ അത് തൈരായി വരും. അത് പിറ്റേ ദിവസം അത് മോരായി എടുത്തിട്ട് അത് കലക്കി കുടിക്കുക. അപ്പോൾ അത് അതങ്ങനെ കുറച്ച് ദിവസം കുടിച്ചാൽ, ട്വൻറ്റി വൺ ഡേയ്സ് കുടിച്ചാൽ ഷുഗർ മാറും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്തു നോക്കാവുന്നതാണ്. എന്ത് നല്ലത്, പ്രകൃത്യാ ഉള്ളൊരു മെഡിസിൻ ആയതുകൊണ്ട് അതിൽ നിന്നും ദോഷം ആർക്കൊന്നും വരാൻ വരത്തില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്കത് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ ധാരാളം മെഡിസിൻസൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്, വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതുപോലെയുള്ള സമയങ്ങളിടയ്ക്ക് ഞാൻ പറഞ്ഞുതരാം. പിന്നെ റെമഡി എന്ന് പറഞ്ഞാൽ പലരും പറയുന്നുണ്ട്, റെമഡിയൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതൊരു റെമഡിയാണ്. മറ്റൊരു റെമഡി എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊരു മെഡിറ്റേഷൻ രീതി പറഞ്ഞുതരാം. ഒരു നിങ്ങൾക്ക് മെഡിറ്റേഷൻ, അതായത് ധ്യാനം ചെയ്യുമ്പോൾ ധ്യാനം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രീത്തിനെ ശ്രദ്ധിച്ചിരിക്കാനാണ് പറയുന്നത്. എപ്പോഴും ധ്യാനിക്കാൻ അറിയാം, അതായത് ധ്യാനത്തിന് എപ്പോഴും ധ്യാനമൊക്കെ ചെയ്യുമ്പോൾ ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ട്. ഗുരുവിൻ്റെ ദീക്ഷയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഞങ്ങൾ എല്ലാവരും ദീക്ഷ എടുത്തിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത്. കാരണം ദീക്ഷ എടുക്കാതെ മെഡിറ്റേഷൻ നമ്മൾ ഗുരു ഗുരുവിന് ദീക്ഷ എടുക്കാതെ കണ്ട യൂട്യൂബിൽ അവിടെ കയറി ചെയ്താൽ അതൊരു പക്ഷേ നന്മയേക്കാളും പ്രശ്നം തിന്മയായിരിക്കും വരുന്നത്. എപ്പോഴാണെങ്കിലും ഒരു ഗുരുവിൻ്റെ ദീക്ഷ എടുത്ത് ചെയ്യുന്നതാണ് ഏതൊരു കാര്യത്തിനും നല്ലത്. ഇതിപ്പം ഞങ്ങൾ ഗുരുവിൻ്റെ ദീക്ഷ എടുത്ത് ചെയ്യുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു തരുവാണ്.
മെഡിറ്റേഷൻ ചെയ്യും മെഡിറ്റേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ശ്വാസം എടുക്കുമ്പോൾ, നിങ്ങൾ ശ്വാസം എടുക്കുമ്പോൾ പഴയ പാസ്റ്റ്, നിങ്ങളുടെ പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിക്കുക. ബ്രീത്ത് ഹോൾഡ് ചെയ്യുമ്പോൾ പ്രസൻറ്റിലെ കാര്യം ചിന്തിക്കുക. ബ്രീത്ത് റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് എന്താണോ ലഭിക്കേണ്ടത് അത് പറയുക, നന്ദി പറയുക. മനസ്സിലായോ? ബ്രീത്ത് എടുക്കുമ്പോൾ സാവകാശം എടുത്താൽ മതി. ബ്രീത്ത് എടുക്കുമ്പോൾ നിങ്ങളുടെ പഴയ പാസ്റ്റിലെ കാര്യം ആലോചിക്കുക. അതായത് നിങ്ങളുടെ പഴയ ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാം. ബ്രീത്ത് ഹോൾഡ് ചെയ്യുമ്പോൾ ഹോൾഡ് ചെയ്യുമ്പോൾ അത് ഒത്തിരി സമയം പിടിച്ച് വെക്കണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുക്കാവുന്ന സമയം എടുത്താൽ മതി. അല്ലാതെ നിങ്ങൾ ശ്വാസം പിടിച്ചിറക്കി അങ്ങനെ കണ്ണും പിടിച്ചൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് എത്രയും സമയം ശ്വാസം ഹോൾഡ് ചെയ്യാവോ അത്രയും അത്ര സമയം പിടിച്ച് നിർത്തുക. ആ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ പ്രസൻറ്റിലെ ടൈം കാര്യം ചിന്തിക്കുക. അത് റിലീസ് ചെയ്യുമ്പോൾ, പുറത്തേക്ക് വിടുമ്പോൾ അതിനപ്പം നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് എന്താണോ വേണ്ടത്, നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ചിന്തിക്കുക. എന്നിട്ട് thank you പറയുക. അങ്ങനെ ഒന്ന് യൂണി അങ്ങനെ ഒരു മെഡിറ്റേഷൻ ചെയ്ത് നോക്കുക. തൽക്കാലം ഒരു ട്വൻറ്റി വൺ ഡേയ്സ് അങ്ങനെ ഒരു മെഡിറ്റേഷൻ ചെയ്ത് നോക്കുക. എന്നിട്ട് വേറെ മെഡിറ്റേഷൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏതാണ് ഫലവത്താവുന്നത് അത് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു ഒരു റെമഡി എനിക്ക് പറഞ്ഞു തരാനുള്ളത്. നിങ്ങൾ ചെയ്ത് നോക്കുക. രണ്ട് കാര്യം ഞാനിപ്പോൾ പറഞ്ഞു. ഒന്ന് ആയുർവേദമാണ്, മറ്റൊന്ന് മെഡിറ്റേഷനാണ്. അത് ഇത്തരം മെഡി ഇങ്ങനെയുള്ള മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ വളരെയധികം ഫലവത്താവുന്നതാണ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ വളരെ ഉയർന്ന ഉയരങ്ങളിലെത്തിയിട്ടുള്ള വ്യക്തികളൊക്കെ ഇങ്ങനെയുള്ള മെഡിറ്റേഷൻ ചെയ്തിട്ടാണ് ആഗ്രഹങ്ങൾ സാധിക്കുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കൂ. ഞാനും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് ഈ അടുത്തിടെ കിട്ടിയ അറിവാണ്, അതാണ് ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞു തന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഈ വീഡിയോയെക്കുറിച്ച് ഇടുക. കാരണം ഞാനിത് പുതിയ രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പുതിയ വെച്ചാൽ എല്ലാവരും എടുക്കുന്നതാണ്, പക്ഷേ എനിക്കറിയത്തില്ല ഞാനിപ്പോഴാണ് എടുക്കുന്നത്. ഒന്ന് പറയുക. Okay friends, thank you for watching video.